ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും കൂടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിനു വേണ്ടി ഞാനിവിടെ ചെറിയൊരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. അതിൻ്റെ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വേണ്ടവർക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ വേണ്ടവർക്ക് അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കടുകെണ്ണ ഇഷ്ടമുള്ളവർക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. ഇനി എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഈ കോളിഫ്ലവർ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് 2-3 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കോളിഫ്ലവർ ആയിട്ടുണ്ട്, കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കാം. സെയിം പാനിൽ തന്നെ ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങും ഒരു 2-3 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതും ഒന്ന് എടുത്ത് മാറ്റാം. കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സവോള ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റാം. ബ്രൗൺ നിറമൊന്നും വേണ്ട, ഒന്ന് വാടിയാൽ മതി. സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഇത് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ Chilli paste ഇട്ട് കൊടുക്കാം. 4 വറ്റൽമുളകും 5-6 വെളുത്തുള്ളിയും കൂടിയിട്ട് അരച്ചതാണ്. വറ്റൽമുളക് കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ കുതിർത്തിടുന്നതാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റാം. Chilli paste നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നു. ഫ്രൈ ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയൊരു തക്കാളിയാണ്, അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇനിയിപ്പോൾ ഇതായി ഒന്ന് നോക്കാം. ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിട്ട് ചില്ലി പേസ്റ്റ് വലിയ എരിവുള്ളതല്ല, അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എരിവ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയുടെ ഇല, കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗ്രേവി ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, പിന്നെ ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഇതുപോലെയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ഇത് തയ്യാറായിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.